അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളുണ്ട് ഗൈസ്, ഞങ്ങളും ഞങ്ങളുണ്ട്.
ഹലോ ഗൈസ്, ഇന്ന് ആതിര ഓളെ അച്ഛനെ സുഖമില്ലാത്തതുകൊണ്ട് കാണാൻ പോവുകയാണ്. അപ്പം ഞാൻ പോണില്ല. അപ്പോൾ എനിക്ക് ഏകദേശം കുറച്ച് വർക്കുണ്ടായിരുന്നു. ഏട്ടൻ്റെ കുട്ടികളാണ് കൂടെ പോണത്.
ഗൈസ്, ഞങ്ങളെ കയറ്റാതെ പോയി. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നടക്കുക. അപ്പം മേലെ നിൽക്കുന്നുണ്ട് ഓട്ടോറിക്ഷ. അവിടെ എത്തിയിട്ട് വീട്ടിലൊക്കെ എത്തിയിട്ട് കാണിച്ചു തരാം ഞങ്ങൾ.
അപ്പോൾ അവർ യാത്ര തുടങ്ങി. അപ്പോൾ പോണ വഴിക്ക് കുട്ടികൾക്ക്, അവളെ ഏട്ടൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതാ കുഞ്ഞാറ്റയാണ് വാങ്ങണത്. അതിനൊക്കെ കുട്ടികൾ ഭയങ്കര സപ്പോർട്ടാട്ടോ. ആതിര വണ്ടി തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ അവർ യാത്ര തുടങ്ങി. Kondotty Nediyiruppu N H colony road, colony എത്തണ്ട അതിന് മുന്നെയാണ്. അവിടെയാണ് വൈഫിൻ്റെ വീട്, ആതിരേൻ്റെ വീട്. അപ്പോൾ അവർ ഓരോന്നും മിണ്ടിയും പറഞ്ഞാട്ടോ യാത്ര പോണത്. പിന്നെ സ്ഥിരമായിട്ട് വിളിക്കണ ഉണ്ണിയേട്ടനാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ. ഞാൻ എല്ലാ കാര്യത്തിനും ഉണ്ണിയേട്ടനെയാണ് വിളിക്കാറുള്ളത്. വല്ല ഹോസ്പിറ്റൽ കേസ് എന്ത് കേസാണെങ്കിലും ആതിരേൻ്റെ അവിടെ പോവുകയാണെങ്കിലും വിളിക്കാറ് ഈ ഉണ്ണിയേട്ടനെയാണ്. അപ്പോൾ ഇതാ ഇതാണ് ആതിരേൻ്റെ വീട്. വീട് വീട് അടഞ്ഞിരിക്കുകയാണ്. അകത്തെ ആൾക്കാരുണ്ടാവുമായിരിക്കും. പിന്നെ കുട്ടികൾ ഭയങ്കര സപ്പോർട്ടാട്ടോ. കുട്ടികളാണ് വീഡിയോ എടുക്കുന്നത്. ഇതാണ് കുഞ്ഞാറ്റ, എൻ്റെ രണ്ടാമത്തെ ഏട്ടൻ്റെ മോളാണ്. ഇത് ആതിരേൻ്റെ വീട്. ഇതാ എന്തൊക്കെയോ പറയുന്നുണ്ട്, ക്ലിയർ അല്ലാത്തതുകൊണ്ട് ആരെങ്കിലും വന്ന് വിളിച്ച് കയറ്റി കൊണ്ടുപോകുന്ന പറഞ്ഞ് കാത്തിരിക്കുകയാണ്. ആതിര ബെല്ലടിക്കുന്നുണ്ട്. ഇത് മിന്നു. കുഞ്ഞാറ്റയും ബെല്ലടിച്ച് നോക്കി. പിന്നെ ഒന്നാമത് വീഡിയോ കുട്ടികളെ എടുക്കണോണ്ടേ ബാക്കിയുള്ളതൊന്നും കുട്ടികളങ്ങനെ സീരിയസ് ആക്കി എടുത്തില്ല. ഇതാണ് ആതിരേൻ്റെ വീട്. ഇപ്പം അച്ഛനെ കാണാൻ വേണ്ടി മോളിക്ക് കയറാണ്. കുഞ്ഞാറ്റ ഭയങ്കര സപ്പോർട്ടിങ്ങാണ് കുട്ടികൾ. പിന്നെ അവർ തിരിച്ച് വരികയാണ്. തിരിച്ച് വരുമ്പോൾ ഓരോന്നും പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അവരെ യാത്ര ഇങ്ങനെയാണ്. പിന്നെ കുട്ടികൾ ആതിരയ്ക്ക് പുതിയ ഫോണ് വാങ്ങിക്കൊണ്ട് കൊടുത്തതുകൊണ്ട് അതിലാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ പുതിയ ഫോൺ എങ്ങനെയുണ്ട് എന്നൊക്കെ കുഞ്ഞാറ്റ അഭിപ്രായങ്ങൾ പറയണതാണ് അത്. പിന്നെ ഇവർ ഭയങ്കര കമ്പനിയാട്ടോ. ആതിരേനായിട്ട് നല്ല ഒരു ആതിരമ്മ എന്നൊരു സ്ഥാനം കൊടുത്തിട്ടുള്ള ഭയങ്കര കമ്പനിയാണ് കുട്ടികൾ. അപ്പോൾ അവർ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര സംസാരം കാര്യങ്ങളൊക്കെ കേട്ടോ ഒരു വരുന്ന കൂട്ടത്തിൽ. എന്താ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് ഓളെ പിടിച്ചിറക്കുകയാണ് ഞാൻ. ഞാൻ വീട്ടിലപ്പോഴേക്ക് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങണത് കുറച്ച് റിസ്ക്കാണ്. അതൊക്കെ വയ്യാത്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആതിര ചെരുപ്പിടാത്തതെന്ന് ചോദിച്ചാൽ ചെരുപ്പിടുമ്പോൾ അവൾക്ക് നടക്കാനും ഒന്നും കൂടെ ബാലൻസിന് വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആതിര ചെരുപ്പ് യൂസ് ചെയ്യാത്തത്. അപ്പോൾ ഇതാ അച്ഛൻ്റെ വിശേഷങ്ങൾ എൻ്റെ അടുത്ത് ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇതാ വീട്ടിലേക്ക് കയറാൻ നിൽക്കണ്. കുഞ്ഞാറ്റയാണ് ക്യാമറ ഫോണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ ആതിരേൻ്റെ ഇന്നത്തെ വീട്ടിൽ പോയ യാത്ര ഇതാണ് ഗേസ്. ഇഷ്ടപ്പെട്ട കമൻറ്റ്, ഷെയർ, ലൈക്ക്.